ഇന്ന് നമ്മൾ ബത്തള് ബ്രോസ്റ്റ്, വത്തള് ഞങ്ങളെ നാട്ടിൽ വത്തള് എന്ന് പറയും, ഇതാണ് ബത്തള് ബ്രോസ്റ്റ്. അതിൽ വത്തൾ തന്നെ രണ്ട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. വേളൂരി വത്തലും സാധാ വെള്ള വത്തലും തരാം. നമ്മൾ വെള്ള വത്തലാണ് നോക്കുന്നുണ്ട്, കത്തിച്ചൂടല്ല. കത്തിച്ചൂട ബ്രോസ്റ്റ് വെക്കണ ഏറ്റവും ബെറ്ററാണ്, പക്ഷെ നല്ല വിലപിടിപ്പുള്ള സാധനമാണ്. ഇത് സാധാ വത്തള്. അപ്പോൾ ഈ സാധാ വത്തള് ബ്രോസ്റ്റ് ആക്കുന്ന ഏറ്റവും വലിയൊരു പ്രയോജനം അത് നമ്മൾ വീഡിയോൻ്റെ ഇതിൽ കാണുക. അപ്പോൾ നമ്മൾ സാധാരണ ഇതിൽ പ്രത്യേകിച്ച് കൂടുതലൊന്നും പറയാൻ, സാധാരണ നമ്മൾ ബ്രോസ്റ്റ് ചിക്കൻ ബ്രോസ്റ്റൊക്കെ നമ്മളെ വീട്ടിൽ നാടൻ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കുമ്പോൾ എന്താണ് ചെയ്യൽ, ആദ്യം ആ വെള്ളത്തിലിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യൽ അതേ രൂപത്തിൽ എന്താണ് നമ്മൾ ആ ചിക്കന് ഇതൊക്കെ ഇത് അതേ രൂപത്തിൽ തന്നെ ചെയ്യുക. അങ്ങനെയാണ് വത്തൽ ബ്രോസ്റ്റ് സ്റ്റാർട്ടിങ് ഉണ്ടായത്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വത്തൽ ബ്രോസ്റ്റ് ചെയ്യുമ്പോൾ ഇത് രണ്ട് തരത്തിൽ ചെയ്യുക. ഒന്ന് എളുപ്പത്തിൽ, ഒന്ന് ബുദ്ധിമുട്ടി. എളുപ്പത്തിൽ പറഞ്ഞാൽ നമ്മൾ സാധാരണ ജസ്റ്റ് ഒന്ന് തലയും വാലും മുറിച്ച കാട്ടം കഴിഞ്ഞ് ഞങ്ങൾക്ക് എഴുക്കാണ്ട് അതേമാതിരി ബ്രോസ്റ്റ് പൊടിയിൽ മുക്കിയെടുത്താണ്ട് ചെയ്യുക, അതാണ് ഏറ്റവും എളുപ്പത്തിൽ. രണ്ടാമത്തെ ഇത് പറഞ്ഞാൽ ബുദ്ധിമുട്ടി. ബുദ്ധിമുട്ടി പറയുമ്പോൾ ഇതിൻ്റെ ഇതുണ്ടല്ലോ ചെതുമ്പൽ അറിയാം. ആ ചെതുമ്പൽ ഏറ്റവും വൃത്തിയിൽ വരണ്ടി ഒഴിവാക്കിക്കാണ്ട് ചെയ്യുന്നതാണ് രണ്ടാമത്തെ രൂപം. അപ്പോൾ ഒന്നാമത്തെ രൂപം വളരെ എളുപ്പത്തിൽ കഴിയും. പക്ഷെ ഒന്നാമത്തെ രൂപത്തിൻ്റെ വിഷയം എന്താ വെച്ചാൽ നമ്മൾ ബ്രോസ്റ്റ് നല്ല ടേസ്റ്റിലിങ്ങനെ തിന്നും, പക്ഷെ ആ ചെതുമ്പലുള്ള ഒരു പ്രയാസം അനുഭവപ്പെടും. പക്ഷെ രണ്ടാമത്തെ രൂപത്തിലാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ ചെതുമ്പലുള്ളത് അനുഭവപ്പെടില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും, കണ്ണ് ചിമ്പി തിന്നാം. അപ്പോൾ നമ്മൾ ഈ ബത്തൽ ബ്രോസ്റ്റ്, അതായത് ബത്തൽ പറഞ്ഞ മീനാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? അതായത് ഏത് മീന് പറ്റാത്ത കുട്ടികളും നിസ്സംശയം പറയാൻ മീന് തിന്നു തുടങ്ങും. ആദ്യം അതിൽ മീന് പറ്റാത്ത കുട്ടികൾക്ക് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ട പരിപാടി ബത്തള്, ചെമ്മീന് ഇങ്ങനത്തെ മീനുകളൊക്കെ ബ്രോസ്റ്റാക്കി കൊടുക്കുക. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് ബ്രോസ്റ്റാക്കി കൊടുക്കുക. അപ്പം നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലുണ്ട്. കാരണം നമ്മൾ നിത്യം വീട്ടിൽ മീൻ വേണം. മീനില്ലാന്നുണ്ടെങ്കിൽ എൻ്റെ അതിന് 8 വയസ്സായ മോള്, ഈ 8 വയസ്സായ മോള് പെരയിൽ കുറുമ്പളകും. പക്ഷെ വളരെ സന്തോഷമാണ്. കാരണം എന്താ, മീനില്ലാത്തതിൻ്റെ പേരിലാണല്ലോ കുറുമ്പളകല്. കാരണം സാധാരണ ചിക്കനില്ല, മുട്ടല്ല, ഉരുളക്കിഴങ്ങ്, പൊട്ടാറ്റോ ഫ്രഞ്ചൈസ് പൊരിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞാണ്ട് കുറുമ്പുകൾ. എൻ്റെ മോൾ അങ്ങനെയല്ല, മീനില്ലാഞ്ഞാൽ ഓൾക്ക് ഭയങ്കര പൊറുതികേടാണ്. പക്ഷെ വേറൊരു മോനുണ്ട്, ഓനക്ക് മീൻ പറഞ്ഞാൽ പറ്റൂല. പക്ഷെ ഇങ്ങനെ ഈ രൂപത്തിലൊക്കെ കൊടുക്കുമ്പോൾ മീൻ നമുക്ക് ശരീരത്തിന് ആവശ്യമായ കലോറി മീനിലൂടെ കിട്ടണമല്ലോ. അപ്പം മീന് അങ്ങനെ ആ രൂപത്തിൽ ബ്രോസ്റ്റാക്കി കൊടുക്കണോണ്ട് മോൻക്ക് മീൻ അങ്ങനെ പറ്റി ഇപ്പൊ തുടങ്ങി ഇങ്ങനെ ഇങ്ങനെ റെഡി ആയി വരുന്നുണ്ട്. ഇവൾക്ക് പിന്നെ ഏതായാലും വളരെ ഉഷാറാണ് ആള്, ചെറിയൊരു ചെറിയ പൂച്ചക്കുട്ടിയാണ് മോള്. അപ്പൊ ഇതിന്റെ വേവാണ്. അപ്പോൾ സാധാരണ ബ്രോസ്റ്റിന്റെ അത്ര ടൈം ഇതാവില്ല. നമ്മൾ സാധാരണ വത്തൽ പൊരിക്കലെങ്ങനെ അതേ സമയം തന്നെയാണിത് ബ്രോസ്റ്റ് ആക്കാൻ എടുക്കുമ്പോഴും ആവശ്യമായിട്ട് വരുന്നത്. പിന്നെ ബ്രോസ്റ്റ് ആകുമ്പോൾ വേറെ പ്രത്യേകിച്ച് ഒന്നും ചേർക്കില്ല, ഇത്തിരി അധികം കുരുമുളക് ചേർക്കുന്നുണ്ട്. അതെന്താ വെച്ചാൽ ആ മീനിന്റെ പച്ചച്ചോയ കുറച്ചൊരു മാറ്റം വരും ബ്രോസ്റ്റ് ആക്കുമ്പോൾ ഉണ്ടാവില്ല. ഇത് നിങ്ങൾ പരീക്ഷിച്ചുകൊണ്ട് തിന്നോക്കി പലരും ചെയ്യലുണ്ടാകും. പക്ഷെ മീൻ കൂട്ടാത്ത കുട്ടികളെ മീൻ കൂട്ടിപ്പിച്ചാൻ പറ്റിയ ഏറ്റവും ബെറ്റർ ടെക്നിക്കാണ് ബത്തൽ ബ്രോസ്റ്റാക്കുക, ചെമ്മീൻ ബ്രോസ്റ്റാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.